പ്രഥമ സ്കന്ധത്തിലെ ആറാമത്തെ ഹെഡിങ്ങായ പരീക്ഷിത്തിന്റെ രാജ്യഭാരം എന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അടുത്ത ഹെഡിങ് ഇച്ചിരി നീണ്ട വീഡിയോയായിട്ട് വരും. അതുകൂടി വായിച്ച് പ്രഥമ സ്കന്ധം സമർപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. തുടർന്ന് ദ്വിതീയ സ്കന്ധം വായിക്കണമെന്നാണ് ആഗ്രഹം. അത് നിങ്ങൾക്കും അതാണ് ആഗ്രഹമെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണേ. ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഹരിശ്രീ ഗണപതേ നമഃ. വിഘ്നമസ്തു. നിർമ്മലനിന്ദ്രാത്മജ നന്ദനാത്മജൻ പിന്നെ ധർമ്മേണ ഭൂമണ്ഡലം രക്ഷിച്ചു വാഴും കാലം ദിഗ്ജയത്തെ ചെയ്വതിനായിക്കൊണ്ട് സിംഹധ്വജയുക്തമാ മഹാരഥത്തിന്മേലെ നടക്കുമ്പോൾ സത്തുക്കൾ നാനാദിശി നിന്ന് ശ്രീകൃഷ്ണോദന്തമിശ്രമായിരിപ്പോരു പാണ്ഡവചരിതങ്ങൾ സന്തതം പാടിയിടുന്നതന്തരാ കേട്ടു കേട്ടു സന്തോഷിച്ചനുഗ്രഹം ചെയ്തു ചെയ്തവനീശൻ സഞ്ചരിച്ചിടും നേരം പൂർവവാഹിനിയായോരു അഞ്ചിത സരസ്വതി തന്നുടെ തീരത്തിങ്കൽ ചെന്നു നിന്നളവുതൻ മുന്നിലാമാറങ്ങ് കാലൊന്നാ നിന്നൊരു പശുവോടു ഗോവൃഷോത്തമൻ ചോദിച്ചാൻ പല പല ദുഃഖ കാരണം പ്രതിപാദിച്ചാൻ. ഭവാൻ ചൊന്നതൊക്കെയുണ്ടിപ്പോൾ എൻ്റെ ശോകത്തിൻ മൂലം. അതിനോർത്തോളമകതാരിൽ ശ്രീകൃഷ്ണ വിയോഗത്തെ സഹിച്ചുകൂടായെന്ന് ഖേദിച്ചി വണ്ണം പറഞ്ഞിടിന പശുവിനെ ബാധിപ്പാനടുത്തൊരു ശൂദ്രാധിപതിയെയും ഭൂപതി പ്രവരൻ കണ്ട് അതിനു നേരെ ചെന്ന് ചാപത്തെ കുലച്ചു ചൊന്നാൻ, നീ നിൻ വേഷം കണ്ടാ രാജത്വം തോന്നും, കർമാരംഭം കണ്ടോളം മനോവ്യാജത്വം ചേർന്ന ഹീനജാതിത്വത്തെയും തോന്നും. ശ്രീകൃഷ്ണാർജുനന്മാരാം ദിവ്യന്മാർ നിത്യം സർവശോകത്യാഗാർത്ഥം രക്ഷിച്ചിടിന രാജ്യത്തിങ്കൽ ഞാനിപ്പോൾ ഒരു നാഥൻ ബാലനെന്നിരിക്കിലും മാനിച്ചീവണ്ണം സാധുദ്ദേശത്തിനൊരുമ്പെട്ട നിന്നെ കൊന്ന് അധർമ്മത്തെ നീക്കുവാൻ മതിയെന്ന് ചൊന്നവൻ പിന്നെ പശുമിഥുനത്തോടു ചൊന്നാൻ, നിങ്ങളാരിരുവരും എന്തിനായിവനിഞ്ഞ് ഉപദ്രവിച്ചിടുവാൻ തുടങ്ങുന്നു. ചൊന്നാലും പരമാർത്ഥം എന്നോടു മടിയാതെ ദുർമദം ചെയ്യുവാനൊരും പെട്ടു വന്നടുത്തവൻ ദേവേന്ദ്രൻ ത്രിഭുവനാധീശനെന്നിരിക്കിലും തോൾവളയോടും കൂടെ ഛേദിപ്പൻ കരങ്ങൾ ഞാൻ. കേവലമേവം നരേന്ദ്രോത്തമൻ ചൊല്ലിടുന്ന ഗോവുകൾ കേട്ട് ഗോവൃഷോത്തമൻ ചൊന്നാനപ്പോൾ, എന്തെടോ ചൊല്ലിടുന്നതോരോരോ ജനങ്ങളാൽ എന്തെല്ലാം അധർമ്മങ്ങളുണ്ടിപ്പോൾ ചെയ്തിടുന്നു. സന്താപനിമിത്തങ്ങൾ എന്തവയെല്ലാം വേറെ സന്തതം ചൊല്ലിടുന്നതേറിയ ഗുണങ്ങളാ കുന്തി നന്ദനന്മാർക്കുള്ള അഭിപ്രായങ്ങളെല്ലാം ചിന്തിച്ച വണ്ണം ലഭിപ്പിച്ചു താൻ പിരിയാതെ ബന്ധുവായിരുന്നൊരു മാധവ ഭക്തന്മാർക്ക് സന്തതിയായുണ്ടായ നിന്നുടെ വചനങ്ങൾ യോഗ്യമീ വണ്ണം ചൊന്നതെത്രയും ഉചിത സന്മാർഗ സമ്മതമിതമെന്നെല്ലാം പ്രശംസിക്കും. ഭാസ്കരാത്മജൻ വചോ മാർഗ സമ്മാനം കേട്ട് കാൽക്ഷണം വിചാര്യ ഭൂപാലകൻ ചൊല്ലിടിനാൻ. ഞാനഹോ ഭവാന്മാരെയറിഞ്ഞേൻ ദുഃഖത്തിനും മാനസേ നിമിത്തമെന്തെന്നതും ഇവനേകൻ പാദജന്തോഷത്തിനു വന്നടുത്തവനെയും ഖേദങ്ങളൊഴിച്ചിനി രക്ഷിപ്പനെന്നീ വണ്ണം വാളെടുത്തത് കണ്ട് അതിഭീത്യാ വീണ് ചീളന്ന് നമസ്കരിച്ചിടിനാൻ ശൂദ്രന്താനും. അഞ്ജലിഹസ്തത്തോടെ നിന്നത് കണ്ട് പുനരഞ്ജസാ നരവരൻ മന്ദഹാസാനന്തരം ചൊല്ലിനാൻ, ധനഞ്ജയൻ തന്നുടെ യശസ്സുകൊണ്ട് എല്ലാ ലോകവും പരിപാലിക്കും മമാധീനേ. നീയൊരു വിരോധിയുണ്ടാകയാൽ ഉപദ്രവമായി തീർന്നു. ശരണം പ്രാപിക്കയാൽ കൊല്ലും നീല. പോകണം മമ വിഷയത്തിങ്കൽ നിന്ന് പുറത്താകണം എന്നിങ്ങനെ കേട്ടൊരു ശൂദ്രൻ താനും ശോകം പൂണ്ടുര ചെയ്താൻ.
സാർവഭൗമനാം ഭവാനാകയിങ്ങ് അടക്കി വാണിടുന്നു ഭൂമണ്ഡലം. പോയാലില്ലൊരിടത്തും വസിപ്പാനെനിക്ക് നിർമായമായി മമ സ്ഥാനം കൽപ്പിക്കദയാനിധേ. ഇത്തരമർത്ഥിച്ചൊരു കലിതൻ നിവാസത്തിന് ഉത്തമ നൃപൻ കൽപ്പിച്ചിടിനാൻ തൽസ്ഥാനങ്ങൾ. സന്തതം ചൂതുപൊരുന്നിടത്തും സുരാപാനമന്തമെന്നിയേ ചെയ്തിടുന്നവങ്കലും പിന്നെ പന്തൊക്കും മുലമാർപൂത്തുള്ളവരിലും രുക്മപംക്തികൾ തോറും സർവഹിംസാകാരകങ്കിലും ചെന്നുടൻ അഞ്ചിടത്തുമിരിപ്പാ നിയോഗിച്ചു മന്നവൻ കലി തന്നെ. മറ്റുള്ളയിടങ്ങൾ തോറും നിന്നുടനാട്ടിക്കളഞ്ഞ് അന്യകമതധർമ്മം തന്നെ പാദങ്ങളെ സന്ധിപ്പിച്ച് അവനിയെ നന്നായി ആശ്വസിപ്പിച്ച് രക്ഷിച്ചു പലകാലം ചെന്നളവൊടുക്കം ശ്രീശുകനെ ഗുരുവാക്കി ബ്രഹ്മജ്ഞാനവും ഗ്രഹിച്ച് അമ്മുനീന്ദ്രനാൽ ചെമ്മേ നിർമ്മലാനന്ദം പൂണ്ട് ഭഗവൽ കഥകളും സംഘാതിദോഷങ്ങളെ തീർത്തു തീർത്തുടൻ കേട്ട് ഗംഗാതീരത്തിങ്കേന്ന് ദേഹത്യാഗവും ചെയ്താൻ. ഓം.